നമസ്കാരം, എല്ലാ Tcv പ്രേക്ഷകർക്കും വീട്ടുവിശേഷത്തിലേക്ക് സ്വാഗതം. രുചികൾ തേടിയുള്ള Tcvയുടെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. നിങ്ങൾക്കരികിലേക്ക് Tcv എത്തുകയാണ്, രുചികൾ തേടി, ഒപ്പം നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ തേടി. ഇന്ന് നമ്മളുള്ളത് കുന്നംകുളത്തുള്ള മെറിന്റെ വീട്ടിലാണ്. അറിയാം മെറിന്റെ വിശേഷങ്ങൾ. ഞാനിവിടെ ആദ്യം കയറി വന്നപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. രണ്ട് ക്രൗൺസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം എന്താണ് ആ ക്രൗൺസിന്റെ പിന്നിലുള്ള ഒരു രഹസ്യം എന്ന് പറയോ?
ഓക്കെ, ഈ ക്രൗൺ എന്ന് പറയുമ്പോൾ ഒരു ഒരു അച്ചീവ്മെന്റ് ആണ്. Missus India twenty ത്രീയില് ആ ട്വന്റി ത്രീയിലാണ് ആദ്യത്തെ ക്രൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ്സസ് മലബാറിന്റെ ക്രൗൺ ആണ് രണ്ടായിരത്തി പത്തൊമ്പതില്.
Missus two thousand twenty ത്രീയില. Okay, തീർച്ചയായിട്ടും എല്ലാവർക്കും അതൊരു പ്രചോദനം കൂടിയാണ്. കാരണം ഹൗസ് വൈഫ് എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ ഒതുങ്ങിയിരിക്കേണ്ടവരല്ല, ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ഉദാഹരണമാണ് നമ്മുടെ മെറിൻ.
അതെ
പിന്നെ വീട്ടിൽ നമ്മൾ വിശേഷങ്ങൾ പറയുമ്പോൾ അതെ, രണ്ട് കുട്ടികൾ ഇരിക്കുന്നുണ്ട്, അമ്മച്ചി ഇരിക്കുന്നുണ്ട്.
ആ, അതെ, ഇവരുടെ പേരുകള് അല്ലെ, അവര് പറയില്ലേ, പറ.
അപ്പം എന്താണ് ഇവരുടെ പേരൊക്കെ എന്താണ്?
മൂത്ത ആളാണ്
രണ്ടാമത്തെ ആളുടെ പേര്
ജെറോം രാഹുൽ.
ജെറോം രാഹുൽ. എന്നാണ് ഇവരെ വീട്ടിൽ ഇങ്ങനെ തന്നെയാണോ വിളിക്കുക?
അല്ലെ? വീട്ടില് വിളിക്കുന്നത് മൂത്ത ആള് റോനു, ചെറിയ മോൻ ജോമു.
ജോമു. ഓക്കെ,
പിന്നെ ഈ അച്ചീവ്മെന്റിന്റെ ഒക്കെ പിന്നില് എൻ്റെ ഏറ്റവും വലിയൊരു ഊർജം എന്ന് പറയുന്നത് എൻ്റെ മമ്മിയാണ്, ഹസ്ബൻഡിന്റെ മമ്മി, മദറില്ലോ മമ്മി, മമ്മിയുടെ പേര്.
മദറിലോ. ഓക്കെ, അമ്മച്ചി പറയും, ഇങ്ങനെ പോകുമ്പോ സാധാരണ എല്ലാവരും ഇപ്പം മരുമക്കൾ അങ്ങനെ എല്ലാവർക്കും ചിലപ്പോ അങ്ങനെ ഒരു താല്പര്യം ഉണ്ടാവണമെന്നുണ്ടാവില്ല, ഒന്ന് പുറത്തേക്ക് പോവാ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു അച്ചീവ്മെന്റിലേക്ക് പോവാന്നൊക്കെ പറയുമ്പോൾ വീട്ടിലെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും സപ്പോർട്ടായിട്ട് അത് അങ്ങനെ കൂടെ അങ്ങനെ നിൽക്കാന്ന് പറഞ്ഞ, കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കാന്ന് പറഞ്ഞു.
അതെ,
അപ്പൊ ഇതിലൊക്കെ ഇഷ്ടമുള്ള ആരോ ആളാണോ?
ആ ഞാനും ചെറുപ്പം മുതൽക്ക് ഡാൻസ്, പാട്ട് അങ്ങനെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി മെറിന്റെ കൈപ്പുണ്ണി അറിയാനാണ് ഇനി ഞങ്ങൾ പോകുന്നത്.
കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നല്ല കോംപ്ലിമെന്റ്സ് കിട്ടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്.
Fried rice.
അതെ, അത് Egg Fried Rice ആണ് ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മുടെ മെയിൻ ആള് എഗ്ഗാണ്.
Okay, egg.
ഞാനൊരു നാല് എഗ്ഗ് ഇവിടെ ഓൾറെഡി പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ അല്ല, ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ്.
Okay,
ഇതൊരു രണ്ടു പേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു മെഷർമെന്റ് ആണ്. പിന്നെ ഒരു വലിയ സബോള ഒരെണ്ണം, പിന്നെ അതുപോലെ നമ്മുടെ ബീൻസ് ഇല്ലേ, അത് ഒരു അഞ്ചാറെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഒരു ക്യാരറ്റ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ്. ആദ്യം തന്നെ അരി രണ്ട് പേർക്ക് ഒരു നേരം നാല് മുട്ട എടുത്തിരിക്കുന്നത്, അത് ഒഴിച്ചു കൊടുക്കാം.
ഇതിപ്പം രണ്ട് പേർക്കുള്ള ഫുഡാണ്. അപ്പൊ അതിനാണ് നാല് മുട്ട എടുത്തിരിക്കുന്നത്. ഓക്കെ, ചിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നല്ല ഇഷ്ടമുണ്ട് എന്നുള്ളത് അവന്റെ ചിരിയിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട്.
ഓക്കെ, ഇപ്പോൾ ക്യാരറ്റാണ് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഞാൻ ഇടുന്നു.
ഇതിപ്പോ എത്ര ക്യാരറ്റ് ഉണ്ട്?
ഒരു ക്യാരറ്റ് ഒരു ക്യാരറ്റ് സ്ക്വയറായിട്ട് അരിഞ്ഞതാണ്.
ഒരെണ്ണം, ഒരു ചെറിയ ക്യാരറ്റ്.
നമുക്ക് അടുത്ത
ജോമോനെ അടുത്ത ഇൻഗ്രീഡിയൻസ് എടുത്തു കൊടുത്തോ.
അമ്മയ്ക്ക് എടുത്തു തരുമോ? ബീൻസ് എടുത്ത് തന്നെ.
ഇതാ ബീൻസ് എടുത്തു കൊടുത്തു അമ്മയ്ക്ക്.
ജോമു ഇടുന്നോ?
ഓക്കെ, ഇപ്പൊ തന്നെ ആ ഒരു ഫ്രൈഡ് റൈസിന്റെ മണം വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ആ വെജിറ്റബിളൊക്കെ ഒന്നിങ്ങനെ ചൂടാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു മണം ഭയങ്കര രസമായിട്ടുണ്ട്.
വെജിറ്റബിൾ വാടി വരുന്നതിൻ്റെ ഒരു സമയമാണ്.
സബോള,
സബോള ചേർക്കാം. ഓക്കെ, ഈ ടൈമിൽ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ്, ഈ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്,
അതിനാവശ്യമുള്ള ഉപ്പ്. ഇപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും മെറിൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ടൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം.
ഇതിലേക്ക് ആവശ്യമുള്ള കുരുമുളക്.
കുരുമുളക്
ഇനി ടേസ്റ്റ് മേക്കർ നമ്മൾ പറയില്ലേ, പഞ്ചസാരയാണ്.
ആ ഒരു നുള്ള്, എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഞാൻ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ
ഓക്കെ, ഇത് രണ്ട് ഗ്ലാസ് നമ്മൾ അരി വേവിച്ച് വെച്ചിട്ടുള്ളതാണ്.
അരി വേവിച്ച് ഉപ്പൊക്കെ ചേർത്തിട്ടുള്ളതാണ്.
അപ്പോൾ നമ്മൾ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി.
ഫൈനൽ സ്റ്റേജാണ്.
നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. ആദ്യം ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് ഇവർക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. നമ്മൾ പറയണതല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കില്ലേ, അതുപോലത്തെ ഒരു ടേസ്റ്റാണ്.
Thank you.
ഇതാ ഞാൻ കഴിച്ചോളൂ, കഴിച്ചു നോക്കിയോളൂ. എങ്ങനെയുണ്ട്? സൂപ്പറാണ്. ഓക്കെ, ഇനി നമ്മുടെ ജമ്മു ആണ് കഴിക്കാൻ പോണത്. ജമ്മു കഴിക്കേ. എങ്ങനെയുണ്ട് അമ്മയുടെ ഫുഡ്?
കൊള്ളാമോ? നല്ലതാണോ?
ഒരൊറ്റ തലാട്ടിലാണ്, അതിൽ നിന്ന് നിങ്ങൾക്കെല്ലാം മനസ്സിലായി.
ശരിക്കും ഇഷ്ടമായോ?
പറഞ്ഞ പോലെ നല്ല ഈസി റെസിപ്പിയാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പം നിങ്ങൾ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ എപ്പിസോഡോട് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.